നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് NH66-ന്റെ അപ്ഡേഷനുമായിട്ടാണ്. അപ്പോൾ NH66-ന്റെ വർക്കുകളൊക്കെ ഇങ്ങനെ അവർ നിർത്തി വെച്ചിരിക്കുകയാണ് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ മാത്രം അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് വർക്കൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എടക്കഴിയൂർ മുതൽ ചാവക്കാട് വരെയുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. ടാർ ചെയ്ത ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നല്ല നല്ല സുഖകരമായിട്ട് യാത്രയും കാര്യങ്ങളൊക്കെയാണ്. ചില ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് നടക്കുന്നതുകൊണ്ട് കുറേ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. യാത്ര ചെയ്യുമ്പോൾ നമ്മളല്ലെങ്കിൽ പെട്ടെന്ന് വല്ല ഡിവൈഡറിൻ്റെ മേലൊക്കെ പോയി ഇടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ റോഡ് നല്ല ഭംഗിയൊക്കെ കണ്ടിട്ട് നമ്മളവിടെ വെച്ച് നല്ല സ്പീഡിൽ യാത്ര ചെയ്യാതിരിക്കുക, അതൊക്കെയാണ് നമ്മളധികം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഈ കാണുന്ന ഭാഗം അവർ മണ്ണ് ഒലിച്ച് ഈ റോട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ടാർപ്പായ പോലുള്ള ഒരു ഷീറ്റ് പോലുള്ള സാധനം ഇട്ടിട്ടിരിക്കുകയാണ്. പിന്നെ ബ്രിഡ്ജിൻ്റെ ചില ഭാഗത്തുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രിഡ്ജിലേക്ക് പോകുന്ന ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് മഴ പെയ്യുകയും വേണം, അതുപോലെ നമ്മളെ വർക്കുകൾ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ വർക്കുകൾ തീർക്കുകയും വേണം. അപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ നമ്മളെ ഈ റോഡ് ഓപ്പൺ ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും നല്ല രസകരമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുന്നത്തെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ എന്താന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ഇട്ട വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. നമ്മളെ ഓൾറെഡി നമ്മളെ ചാനലിലെ എല്ലാ വീഡിയോസും കിടക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റോഡിനെ കുറിച്ചിട്ടുള്ള എല്ലാ വിശദ വിവരമായിട്ടുള്ള വീഡിയോസും നമ്മളെ ചാനലിൽ വരുന്നത്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ അടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ബെല്ലൈക്കൺ അടിച്ചിടുക. പിന്നെ റോഡിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ഈ വളരെ ചില ഏരിയകൾ ചില സ്ഥലങ്ങളിൽ വീതി കുറവുണ്ട്. അപ്പോൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ അവിടെ ശ്രദ്ധിച്ച് പോകേണ്ട ഒരു കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഒരു കടമയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വർക്ക് കഴിയാത്തത് കാരണം പല ഏരിയകളും ബ്രിഡ്ജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇവർ ആ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞ് ഓപ്പൺ ആക്കുമ്പോഴാണ് മറ്റുള്ള വർക്കുകൾ ചെയ്യുള്ളൂ. അപ്പോൾ അത് ആ വഴി പോകുന്ന എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് പോവുക. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൽ നിന്നും ഈ ബ്രിഡ്ജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ബ്രിഡ്ജിൻ്റെ താഴെക്കൂടെയൊക്കെ റോഡുകളൊക്കെ ഓപ്പൺ ഉണ്ടാവും. അപ്പോൾ ആ വഴിക്കൊക്കെ പെട്ടെന്ന് കയറി പാസ് ചെയ്യാതിരിക്കുക, അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെയാണ് നമുക്കിപ്പോൾ ഈ തവണത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. പിന്നെ ചില ഏരിയകളിൽ ഇപ്പോഴും തുരത്തനെ വർക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ മഴ കാരണം നമുക്ക് വർക്കുകൾ നിർത്തി വെക്കേണ്ട സാഹചര്യം ആയതുകൊണ്ട് വർക്കൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ അതുപോലെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവർക്ക് ആ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അവർ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചില ഭാഗത്ത് കണ്ടില്ലേ ഇതേപോലെ ഭയങ്കര ഡിവൈഡറൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ വലിയ സ്പീഡിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ തട്ടി നമുക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചിലപ്പോൾ വലിയ കുഴികളൊക്കെ ആവും, അവർ മണ്ണൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ടാവാം. എനിക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. എന്തായാലും യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക, അതാണ് എനിക്ക് കൂടുതൽ നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നമ്മളെ മണത്തല പള്ളി ആ ഭാഗത്തി, അപ്പോൾ മണത്തല പള്ളിയുടെ ഭാഗത്തുള്ള ഏരിയയിൽ നിന്ന് വിട്ടിട്ടാണ് നമ്മളെ പാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണത്തല പള്ളിയുടെ സൈഡിൽ കൂടെ കാണുന്ന ഈ സൈഡിൽ കാണുന്നതാണ് നമുക്ക് മെയിനായിട്ട് വരുന്ന NH66 വരുന്നത്. ആ കാണുന്നതാണ് നമ്മളുടെ മെയിൻ പാലം വരുന്നത്, ചാവക്കാടിനോട് കണക്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്നിടത്തുനിന്ന് നമുക്ക് ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ചാവക്കാട് സെൻറ്റർ കിട്ടുള്ളൂ. അതിപ്പോൾ ഹൈവേയിൽ കൂടെ നമ്മൾ ഡയറക്റ്റ് പോകുമ്പോൾ നമുക്ക് ഈ ചാവക്കാട് ഭാഗത്തേക്ക് തിരിയാനൊക്കെ ഇനി ബൈപ്പാസ് റോഡ്, ചെറിയ റോഡുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ കാണുന്നതാണ് നിങ്ങൾക്ക് ബ്രിഡ്ജ് ചാവക്കാടൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.